ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അനിയത്തിനെ സൽക്കരിച്ചിട്ടുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കണേ. അപ്പോൾ നമുക്ക് സൽക്കാര വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ആദ്യം തന്നെ അതാ മുന്തിരി ജ്യൂസ് അടിക്കാനുള്ളത് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ആ ഒരു പണി ചെയ്ത് വെച്ചാൽ നമുക്ക് വേഗം ജ്യൂസ് അടിച്ച് കാണ്ടാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടി ഇതാ ഞാൻ ടേബിൾ മേലെ ഫാൻ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാക്ക ഇതാ ബീഫ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്ത് കാണാൻ കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഇനി കഴുകിയെടുക്കണം. അപ്പോൾ അതിലേക്കുള്ള ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാ ഐറ്റംസും ഒക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ബീഫൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ബീഫ് എനിക്ക് ഞാൻ കട്ട് ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഞാൻ അത്യാവശ്യം വലിപ്പത്തിലാണ് ബീഫ് കട്ട് ചെയ്തെടുക്കുക. അപ്പോഴാണ് എനിക്ക് ബീഫ് വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആയിട്ട് തോന്നുള്ളൂ കേട്ടോ. ഇത് കുഞ്ഞു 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 കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എനിക്കിങ്ങനെ കട്ട് ചെയ്യണത് ഇഷ്ടമല്ല കേട്ടോ. ഒന്നും കൂടി ടേസ്റ്റായി തോന്നൽ വലിയ പീസാക്കി കട്ട് ചെയ്യണതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും എളുപ്പത്തിന് അങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ബീഫൊക്കെ ഇതാ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ചെറിയ ഉള്ളി, എല്ലാ ഐറ്റംസും ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പിന്നെ മസാല ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്ത് ഉലുവ, കുരുമുളക് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കും. എന്നിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് കുഴച്ചെടുത്തിട്ട് ആ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. പക്ഷെ ഞാൻ നമ്മൾ വിസിൽ വലിയ ശരിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെയാണ് വേവിക്കാൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബീഫാണ് വേവിക്കാൻ വേണ്ട അടുപ്പത്ത് വെക്കുമ്പോഴേക്കും നമ്മളെ മുന്തിരി ഒക്കെ ഒന്ന് തണുത്ത് ഏകദേശമൊക്കെ ഒന്ന് തണുത്ത് റെഡി ആയിക്കോളും. അപ്പോൾ ഓരോ പണികൾ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ പെട്ടെന്ന് തീർത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ virunnu പരിപാടി പറഞ്ഞാൽ രാത്രിക്കൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, എനിക്ക് ഒഴിവുള്ള ദിവസമാണ്. അപ്പോൾ അനിയത്തിക്കാണെങ്കിൽ ക്ലാസ് കുറേ കട്ടായിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച തന്നെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഉച്ചക്കൊക്കെ അവർക്ക് വേറെ വിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രാത്രിക്കൊക്കെയാണ് നമ്മൾ virunnu വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഒരു ഉച്ചക്ക് നമ്മൾ ചോറൊക്കെ കഴിഞ്ഞ ശേഷം കേട്ടോ നമ്മൾ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ വിശേഷം കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറേ പണികളുണ്ടായിരുന്നു, ക്ലീനിങ്ങും കാര്യങ്ങളും അടിക്കലും തുടക്കലൊക്കെ ആയിട്ട് ആകെ തിരക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ബീഫ് ഏതായാലും ഇതാ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഇതൊക്കെ ഞാൻ മുന്തിരിയൊക്കെ ഒന്ന് ഇതാ ജ്യൂസ് അടിച്ച് സെറ്റാക്കി ഫ്രിഡ്ജിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ആവാലി ഒന്ന് കഴുകി മസാലയൊക്കെ ഒന്ന് പുരട്ടി ഒക്കെ സെറ്റാക്കിയിട്ട് ഫ്രിഡ്ജിക്ക് വെക്കണം. അപ്പോൾ അതിനുള്ള മസാലയൊക്കെ ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മുളകും മഞ്ഞളും ഇഞ്ചും വെളുത്തുള്ളിയും വലിയ ജീരകവും ഒക്കെ ഇട്ട് ഒക്കെ ഒന്ന് മസാല സെറ്റാക്കിയിട്ട് ഇതാ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ച് ആവോലി ഞാനിതൊക്കെ കറി വെക്കാനും വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആവോലി ഫ്രൈ ചെയ്യാനുള്ളതും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പുഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ cooking എന്ന് പറഞ്ഞാൽ ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങനെ വരി വരിയായിട്ട് അങ്ങനെ ചെയ്ത് തീർക്കുകയാണ്. എന്നാലേ നമുക്ക് ഒന്ന് കഴിയുമ്പോൾ ഒന്ന് കഴിയുമ്പോൾ ഒക്കെ അതിൻ്റെ ഇടയിൽ വേറെ പണികളൊക്കെ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ എല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റണില്ല.
അപ്പോഴാണ് നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് പണികളൊക്കെ തീർത്തൊന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ദാ ഇനി പുഡിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. പാൽ പുഡിങ് ആണ് കേട്ടോ ആദ്യം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പുഡിങ്ങിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ, കാരണം എല്ലാവർക്കും അറിയണ പുഡിങ്ങാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. പാൽ പുഡിങ്ങും അതുപോലെ ക്യാരറ്റ് പുഡിങ്ങും പിന്നെ കസ്റ്റാർഡ് ഐസ്ക്രീമും ഒക്കെ ഇട്ടിട്ട് കസ്റ്റാർഡ് പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് മധുരമായിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഇതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പാൽ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പാനിലേക്ക് ഇതൊക്കെ കുറച്ച് ബട്ടർ തടവി കൊടുത്തിട്ട് പുഡിങ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പുഡിങ് ഒഴിച്ച് കൊടുത്തപ്പോൾ കുറേ ബബിൾസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു വൃത്തികേടായിക്കാരട്ടെ, ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ഇതാ ഞാനൊരു സ്പൂണ് വെച്ചിട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഇതാ കുറച്ച് ചെറി കട്ട് ചെയ്തതും നട്ട്സും കൂടി നട്ട്സ് കട്ട് ചെയ്തതും മുകൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തത് വലിപ്പം ഏറിട്ടാ, പിന്നെ ഒന്നും ഇട്ട് കൊടുത്തില്ല, ഒന്നും ചെയ്യാൻ വയ്യ, കാണാനൊരു ഭംഗി കിട്ടണില്ല. ഒന്നും കൂടി കുനുകുന ആക്കി കട്ട് ചെയ്തെടുക്കണേ കേട്ടോ. എളുപ്പം നമ്മൾ ആയി കിട്ടൂല, ഒന്നും റെഡിയായി കിട്ടൂല എന്നുള്ളതിൽ നിങ്ങൾ സ്പീഡുള്ള പണികളാണ്. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ ഫസ്റ്റ് പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അടുത്തത് ക്യാരറ്റ് പുഡിങ് കൂടി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഇടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്താളിട്ടാ, പിന്നെ മറന്നു പോകില്ല വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ ഇതാ നമ്മൾ ക്യാരറ്റൊക്കെ വേവിച്ച് അതൊക്കെ ഒന്ന് നല്ലോണം ജ്യൂസാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ അടിച്ചെടുത്തിട്ടുണ്ട്. പാലൊക്കെ ഇതാ തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ ക്യാരറ്റ് പുഡിങ്ങും അതിലേക്ക് മിൽക്ക് മേഡൊക്കെ ഒഴിച്ചിട്ട് ഇതാ ക്യാരറ്റ് പുഡിങ്ങും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതും ഇതാ പാനിൽ ഇതാ കുറച്ച് ബട്ടറൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് പുഡിങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഡെക്കറേഷനായിട്ട് ഞാൻ നേരത്തത് വലിപ്പം കൂടിയപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു, എല്ലാ നട്ട്സും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് കണ്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് അപ്പോൾ ഒരു ഭംഗിയുണ്ട്, ഒരു വൃത്തിയുണ്ട്, ചെറിയ ചെറിയ ഇതായതുകൊണ്ട്. അപ്പോൾ അതൊന്ന് ഡെക്കറേഷൻ ചെയ്തതാ ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ആവാൻ വേണ്ടി ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കസ്റ്റാർഡും റെഡിയാക്കിക്കാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല, നമുക്കൊന്നും റെഡിയായി കിട്ടില്ല ടെൻഷനിൽ വീഡിയോസൊന്നും മുഴുവനാക്കി എടുക്കണില്ല കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുക്കണുള്ളൂ. പിന്നെ അത് അതിൻ്റെ ഇടയിൽ ഞാൻ മീനൊന്ന് മുളക് ഇട്ടെടുത്തിട്ടുണ്ട്, ആവോലി ഒന്ന് കറിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പണീൻ്റെ ഇടയിൽ ഞാൻ പാത്രം കഴുകലൊക്കെ ഇങ്ങനെ ചുരട്ടി വെക്കാൻ പറ്റിയ പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ചുരട്ടിക്കാണ്ടൊക്കെ അതാത് സ്ഥാനത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഗ്യാസ് അടുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പണിൻ്റെ അടിയിൽ കൂടെ തന്നെ ഈ പാത്രം കഴുകലും ക്ലീനിങ്ങും നടക്കാഞ്ഞാൽ എല്ലാം കൂടി ഭാരമായി തോന്നും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത്ര പാത്രങ്ങളെ കഴുകിയെടുക്കാനുള്ളൂ. അപ്പോൾ അതും കഴുകിയെടുത്ത് ഇനിയിപ്പോൾ ടേബിളും റാക്കൊക്കെ ഒന്ന് തുടച്ചെടുത്ത് നിലൊന്ന് അടിച്ചു വാരിടണം. നമ്മൾ തുടക്കലും കാര്യങ്ങളൊക്കെ പിന്നെ രാവിലെ തന്നെ അങ്ങട് കഴിഞ്ഞതല്ലേ. അപ്പം ഇനി ഒന്ന് തുടച്ച് പിന്നെ അടിച്ചു വാരിട്ടാൽ ഇട്ട് കൊടുക്കാനും കൂടിയുള്ളൂ. അപ്പം നമ്മൾ പണികളൊക്കെ നമ്മൾ കുറച്ച് നേരത്തെ ഒരു മഗ്‌രിബിൻ്റെ മുന്നായിട്ട് തന്നെ തീർക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഒക്കെ നമ്മളത് എല്ലതും ആ ഒരു നേരമായപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ cooking പരിപാടിയൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യലതൊക്കെ നമ്മൾ ആ ഒരു 8 മണി നേരത്ത് ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ. ആ ഒരു ചൂടോട് കൂടി എടുക്കല വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ഡിന്നർ സെറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു കഴുകണ പരിപാടി കഴുകി തുടച്ച് വെച്ചാൽ പിന്നെ നമുക്ക് ആ ഒരു വിളമ്പണ നേരത്ത് എളുപ്പമായി കിട്ടില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ഇതാ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴൊരു സമാധാനമില്ല കേട്ടോ, ആവൂലേ ആവൂലേ എന്നുള്ള ആ ഒരു ടെൻഷനും കാര്യമെല്ലാം കൂടിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ ചെടിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ തോന്നും നമ്മൾ വാങ്ങിച്ച പുതിയ ബെഡ്ഷീറ്റ് ഉണ്ട്, അപ്പം നേരെ അതൊന്ന് വിരിക്കാൻ വിചാരിച്ചു. എനിക്ക് ഈ ബെഡ്ഷീറ്റ് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ വിരിച്ചപ്പോൾ ഇത് നല്ലോണം വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റും നല്ല വലിപ്പമുണ്ടായിരുന്നു, നാല് പുറം ഒരേ വലിപ്പത്തിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബെഡൊക്കെ നല്ല ഉഷാറായിട്ട് ഇതാ വിരിച്ചിടാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഉള്ളിലേക്കാക്കിയിട്ട് ഇതാ മടക്കിയിട്ട് നല്ല നീറ്റാക്കി വിരിച്ചിടാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു തുണി തന്നിട്ടാ, തനി കോട്ടൺ അല്ല, രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടുള്ള ബെഡ്ഷീറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളറ് പോകില്ല എന്ന് വിചാരിക്കണം. അപ്പോൾ ഇതാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കുന്ന ഇടയിൽ കാക്ക കോൾ ചെയ്തതാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നാത്തൂന് ഇതാ വന്നിട്ടുണ്ട്, മരുഭാഗമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മരുഭാഗം കൊടുത്ത് കുറച്ച് ഇപ്പോൾ നേരത്തെ ബാങ്ക് കൊടുക്കുമല്ലോ അല്ലേ, 6 മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ നല്ല ക്ലീനാ നീറ്റാക്കി ഒക്കെ സെറ്റായി നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ബാങ്ക് കൊടുക്കണ മുന്നേ തന്നെ. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നാത്തൂന് വന്നിട്ടുണ്ട്, പിന്നെ മക്കളും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അവർക്കുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. മൂത്തച്ചിയും കാക്കാരും എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മളെ ഫാമിലി ഇവിടുത്തെ സുമേക്കാൻ്റെ ഫാമിലി എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ വരുന്ന വിരുന്നേർക്കുള്ളത് നമ്മൾ ഫ്രിഡ്ജിക്ക് ഇതാ ജഗ്ഗിൽ ആക്കിയിട്ട് ഫ്രിഡ്ജിക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരാനുള്ള സുഖത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ അതാ നല്ല കളിയിലാണ്. അപ്പോൾ ഇപ്പോൾ സമയമൊക്കെ ഏകദേശം 8 മണിയൊക്കെ ആവാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു സമാധാനമില്ല. അപ്പോൾ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കാൻ വിചാരിച്ചിട്ട് ഇതാ പാനിൽ ഇതാ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വർത്താനും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ ഓരോരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ എടുത്തേക്കാണ്. ഇതാ ഫ്രൈ ചെയ്തെടുക്കണ മീനൊക്കെ നിൽക്കണ കുറച്ച് കറിവേപ്പില അങ്ങനെ ഇട്ട് കൊടുത്താൽ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണല്ലോ. അതിൻ്റെ ആ ഒരു മണം അത് ഭയങ്കര രസമുള്ളതല്ലേ. അപ്പോൾ അതാ ഇനി മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ഭാഗം വെന്തതാ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി ഒന്ന് വെന്ത് റെഡിയായി വരട്ടെ.
അപ്പോൾ ഇതാ കറക്റ്റ് 8 മണിയൊക്കെ ആയപ്പോൾ ഇതാ കാറ്ററിങ്ങിൻ്റെ ആൾക്കാർ ഇതാ സാധനങ്ങളൊക്കെ ആയിട്ട് ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ കാക്ക അവർക്ക് അടുക്കള ഭാഗത്തേക്ക് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. ഇനി നമ്മൾ ഡൈനിങ് ഹാളിൽ കൂടി വാതിലുള്ളിൽ കൂടി കുത്തി കയറ്റി കൊണ്ടുപോകണ്ടല്ലോ. അപ്പോൾ ഇതാ സംഭവങ്ങളൊക്കെ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 8 മണിയാകുമ്പോൾ ആ ഒരു ടൈമിലാകുമ്പോഴത്തേന് എന്തായാലും എത്തിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഒരു കറക്റ്റ് സമയത്ത് തന്നെ സാധനങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചെറിയ നാത്തൂനും മക്കളും അളിയനും ഒക്കെ ഇതാ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയും അമ്മായിയും നാത്തൂനും അനിയനും എല്ലാവരും കൂടി ഇതാ ഓട്ടോയിൽ കുത്തിക്കൊള്ളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അനിയൻ ഇതാ മുന്നിലൊക്കെയാണ് ഇരിക്കണത്. രണ്ട് ഓട്ടോക്കുള്ള വകുപ്പില്ലേനും എല്ലാവരും കൂടി ഇതാ ഒരു ഓട്ടോയിൽ അങ്ങനെയാണ്ട് വന്നതാണ്. പക്ഷെ ഇപ്പാക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്. നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളല്ലേ. അപ്പോൾ കാലിനിങ്ങനെ തരിപ്പ് വരും, ഇങ്ങനെ അമർന്നൊക്കെ ഇരുന്നിട്ട് തരിപ്പ് വന്നിക്കണം. അപ്പോൾ വേഗം അതാ വന്ന് കസേരയിൽ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ബീഫൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. കുട്ടികളൊക്കെ ഇതാ കാർട്ടൂണും കണ്ടിതാ ഇരിക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വിരുന്നുകാർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെത്താൻ കുറച്ച് വൈകിയിട്ടുണ്ട്. 8:30 ആകുമ്പോൾ എത്തും വിചാരിച്ചു, പക്ഷേ 9 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ അവരെത്തിയപ്പോൾ. അപ്പോൾ വേഗം എന്താ ജ്യൂസൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ ചെറിയ ക്ലാസ്സിലാണ് കേട്ടോ ജ്യൂസൊക്കെ എടുക്കണത്. കാരണം ഇനിയിപ്പോൾ ആ ഒരു വലിയൊരു ക്ലാസ്സിൽ ജ്യൂസൊക്കെ എടുത്ത് കൊടുത്താൽ ഒരു 9 മണിയൊക്കെ നേരമായില്ല, ഇനിയിപ്പോൾ ചോറ് വിളമ്പാനുള്ള നേരമൊക്കെ ആയി. അപ്പോൾ പിന്നെ അതൊക്കെ ചെറിയ ക്ലാസ്സിൽ അങ്ങനെ ജ്യൂസ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവരെ വീഡിയോസൊന്നും പിന്നെ എടുക്കാനൊന്നും ഒരു സമാധാനമില്ലായിരുന്നു കേട്ടോ. ആകെ പിന്നെ അവരിങ്ങോട്ട് വന്നപ്പോൾ പിന്നെ ആകെ തിരക്ക് പിടിച്ച നേരമായിരുന്നു. കാരണം നമ്മൾ നേരെ 9 മണിക്കായല്ലോ. അപ്പോൾ പിന്നെ വേഗം ഫുഡ് വിളമ്പാനുള്ള ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നുണ്ട്, താത്താർ ഇതൊക്കെ ചോറ് ഒക്കെ ഇതാ പാത്രത്തേക്ക് വിളമ്പുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുട്ടികളൊക്കെ ആരൊക്കെയോ വീഡിയോ എടുത്തതാണ് ഇട്ടത്. അപ്പോൾ തല കുത്തനെ മറിഞ്ഞിട്ടും തിരിഞ്ഞിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഇതാ റെഡിയാക്കി നമ്മളിതാ ടേബിളുമ്മേൽ വെച്ചിട്ടുണ്ട്. പിന്നെ പൊറാട്ടയും ചപ്പാത്തി അതിൻ്റെ ഇടയിൽ കാക്ക കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇതാ 2 പ്ലേറ്റിക്ക് അത് എടുത്തിട്ടുണ്ട്. പിന്നെ കക്കരി ഇതാ കട്ട് ചെയ്തിട്ട് അതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് അങ്ങനെ ആരൊക്കെയോ വീഡിയോ എടുത്തതാണിത്. നമ്മൾ അതൊരു ടെൻഷൻ ആയിക്കാരല്ല, ഒക്കെ ഒന്ന് റെഡിയായി ഒന്ന് ഇതാകുമ്പോഴത്തേനും. അപ്പോൾ ഇതാ എല്ലാതും ടേബിൾ മേൽ ഇതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ നമ്മളെ വിരുന്നേരം ആദ്യം തന്നെ ഉണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുത്തിയിട്ടാണ്. കാരണം ഇപ്പോൾ സമയം 9 മണിയൊക്കെ ആയല്ലോ. അപ്പോൾ അവർ ആദ്യം തന്നെ ഇരുന്നിട്ട് വെച്ചാൽ അവരെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ അവർ ഫുഡൊക്കെ കഴിച്ച് പോവാൻ നിൽക്കണ നേരത്തുണ്ട് പിന്നെ വീഡിയോസൊക്കെ എടുക്കണം. നമ്മൾ പിന്നെ അവരെ ഫുഡ് ഇട്ട് കൊടുക്കണേ ആ ഒരു തിരക്കിൽ പിന്നെ വീഡിയോ പിടിച്ച് നടന്നാൽ ഇപ്പോൾ അത് ശരിയാവില്ലല്ലോ. അവർ നോക്കണ്ട, ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും പിന്നെ എടുക്കും. പിന്നെ അവർ പോണ നേരത്തെ ഇതൊക്കെ മോളെടുത്തതാണ് കേട്ടോ വീഡിയോസ്. അതുകൊണ്ട് ഭയങ്കര കുത്തിക്കുലുക്കം <laughs> വീഡിയോക്ക്. അപ്പോൾ ഏതായാലും ഇതാ അവർ പോവാണ് കേട്ടോ. അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയും ഉപ്പയും മക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ ഞാൻ കുറച്ച് ഉമ്മാനും അവരൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ 2-3 ട്രിപ്പായിട്ട് അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാനുള്ള വീഡിയോസും ആരും ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും പിന്നെ എടുത്തിട്ടില്ല. പിന്നെ അതൊക്കെയാണ് ഇമ്മാനും ഇപ്പാനൊക്കെ വരുതാ സമയമൊക്കെ കൊണ്ടാക്കി കൊടുക്കാണ്ട് വരുമ്പോൾ തന്നെ ഓട്ടോയിൽ തിക്കി ഇരുന്നിട്ട് ഇപ്പാക്ക് കുറച്ച് ബുദ്ധിമുട്ട്, ആകെ കാലിനൊക്കെ ഒരു തരിപ്പുള്ള പോലെ. അപ്പോൾ പിന്നെ സമയമൊക്കെ കൊണ്ടാക്കി കൊടുത്തു. പിന്നെ അതൊക്കെയാണ് ചെറിയ നാത്തൂനും അളിയനും ഇതാ അവരും പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ അവരൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ അവിടെ തകൃതായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളും ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു. നമുക്കുള്ളത് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു, ഉമ്മാക്ക് കൊടുത്തു, കാക്കാടെ വീട്ടിൽ കൊടുത്തു, നാത്തൂന്മാർ കൊണ്ടുപോയി. അങ്ങനെ എല്ലാവർക്കും എല്ലാതും കൊണ്ട് എത്തിച്ചൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞു കേട്ടോ. ഒക്കെ ബാക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് പൊറാട്ടയും പത്തിരിയും എല്ലതും ഉണ്ടായിരുന്നു കേട്ടോ ബാക്കി. അപ്പം ഇനിയിപ്പോൾ നാളേക്കൊക്കെ ഒരു ഫുഡും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് പാത്രം കാര്യങ്ങളൊക്കെ കഴുകി റാക്കുമ്മൽ വെള്ളം വാരാനും വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഇനി നാളെ രാവിലെ ഒക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് ഇനിയിപ്പോൾ ക്ലാസ്സിന് പോകാനുള്ളത്. അപ്പം ഇനിയിപ്പോൾ ബേജാറൊന്നുമില്ലല്ലോ, cooking ഉം കാര്യങ്ങളൊന്നുമില്ല. ഫുഡ് പിന്നെ ഒക്കെ തുടച്ച് cleaning പരിപാടികൾ എന്ത് ഒന്ന് നമ്മൾ ചായ കുടിച്ച പാത്രം ഒന്നും കഴുകി വെക്കുക, ഈ പാത്രങ്ങളൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുക. നാളത്തെ പണികൾ ഇനിയിപ്പോൾ അതൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാ cleaning ഉം കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അടിച്ചു വാരി ഇതാ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ടേബിളും കൂടി ഒന്ന് ചെയറും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാക്ക അവരൊക്കെ കൊണ്ടുപോയാക്കി വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും കിടന്നുറങ്ങാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Okay, bye.